കുഞ്ഞിപ്പെണ്ണ് ഓടി വാ, ഓടി വാ, അമ്മയുടെ മടിയിലിരിക്കും. കുഞ്ഞിപ്പെണ്ണ് ഓടി വാ, ഓടി വാ, ഓടി വാ. ആരുമില്ലേ? അയ്യോ, ഷറാമേനൊന്നും ചെയ്യല്ലേ, ഷറാമയ്ക്ക് ഉവാവയാ. ഷറാമേനൊന്നും ചെയ്യല്ലേ, ഷറാമയ്ക്ക് ഉവാവയാ. ഗുഡോ ഗുഡോ, കുഞ്ഞി കുഞ്ഞി ഇതാരാ? കുഞ്ഞി കുഞ്ഞിയുടെ ഇതാരാ? ഇതാരാ നോക്കിക്കേ. കുഞ്ഞിയുടെ ആരാ ഇത്? കുഞ്ഞിയുടെ ആരാ ഇത്? കുഞ്ഞിയുടെ ഷറാമയാണോ? കുഞ്ഞിയുടെ ഷറാമയാണോ? ബാബാ ഓടി ഓടിയോ. ഇവ കുഞ്ഞിയുടെ സൈറാമ. ഓടി വാ. കുഞ്ഞിയുടെ ഷറാമയാണ്, ചിങ്കുവിന്റെ ഷറാമയാണ്, ഗുഡുവിന്റെ സൈറാമയാണ്. ഓടിയോ ഓടിയോ ഓടിയോ. ഷറാമയുടെ പറ്റി വാവയുണ്ട്, ഷറാമയുടെ പറ്റി വാവയുണ്ടോ. അയ്യോ ഉമ്മ കൊടു, ഒരു പഞ്ചാര ഉമ്മ കൊടു. ഷറാമക്കൊരു ഉമ്മ തരട്ടെ, ഉമ്മ തരട്ടെ, ഒരു ഉമ്മ തരട്ടെ, ഒരു ഉമ്മ തരട്ടെ. അവർ കൊച്ചുമക്കളല്ലേ, അവർ കൊച്ചുമക്കളല്ലേടോ. ഷറാമിക്ക് വാവയുണ്ടെന്ന് പറ. ഷറാമിന് ചൂടല്ലേ, ഷറാമിക്ക് വാവയുണ്ട്. ആ അവർ തമ്മിൽ അടിയായി. ദേ കണ്ടോ ഷറാമിയുടെ വാവയെ കണ്ടോ? ദേ ഷറാമിയുടെ വാവയെ കണ്ടോ? ഓടി ഓടിയാ. സൈറമ്മയുടെ വാവയുണ്ട്. സൈറമ്മയുടെ വാവ എന്തിയേ? എത്ര ദിവസം കൂടെ കഴിച്ചു. അച്ഛൻ വാവ അനങ്ങുന്നു, വാവ അനങ്ങുന്നു. ഈ സൈറമ്മയുടെ വാവ അനങ്ങുന്നിടാ, വാവ അനങ്ങുന്നു പൊന്നെ. ഈ ഷറാമയ്ക്കൊരു ഉമ്മ കൊടു, ഷറാമയ്ക്ക് ഉമ്മ കൊടു, ഒരു ഉമ്മ കൊത്തേ. ഈ ഉമ്മ, ആ ആ ഉമ്മ ഉമ്മ. അയ്യോ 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 അയ്യോ. ഗുഡോ ഗുഡോ. വിടരുത്, വിടത്തില്ല, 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 വിടത്തില്ല. പോരെ പോരെ, ഒത്തിരി പോരെ നടക്കൂ. ആ സാറാമ്മയുടെ വാവ ആരാ? ഗുഡാപ്പി വാ. പൊന്നുവാ, ചക്കര പൊന്നുവാ, ചക്കര. ഷാറാമ്മ, ഷാറാമ്മയുടെ വയറ്റില് വാവേണ്ടേ? വാവേണ്ടടാ, വാവേണ്ടടാ. ഞങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ വാവ വരുവേ, ഒരാഴ്ചക്കുള്ളിൽ വാവ വരുവേ. ഇവിടെ
ഗീവ് അല്ലേ?
കുഞ്ഞു സൈറമ്മയുടെ വാവേനെ ആർക്കാ വേണ്ടേന്ന് വെച്ചാൽ പറഞ്ഞോളാം പറ. സൈറമ്മയുടെ വാവേനെ തരാന്ന് പറ. സൈറമ്മ വാവയെ കൊടുക്കുവോ? സൈറ വാവ എന്തിയെ? വാവ എന്തിയെ കാണിച്ചേ? ഇതാണ് വാവ. ഇത് ഷറമ്മയുടെ വാവയെ കണ്ടോടാ. ഗുഡു, സൈറമ്മയുടെ വാവ എന്തിയേ? ഷറമ്മയുടെ വാവ എന്തിയേ? പൊന്നെ എന്തായിരുന്നു പൊന്നെ? ഷറമോ സൈറോ സൈറോ സൈറ പാപ്പം വേണോ നിനക്ക്? സൈറ പാല് വേണോ നിനക്ക്? ഉറക്കം വേണോ? ഉറങ്ങിക്കോ. വാ.
കുഞ്ഞി, കുഞ്ഞിപ്പെണ്ണേ, ഗുഡ് കുഞ്ഞി, കുഞ്ഞി, കുഞ്ഞി. ഇച്ചിരി വിളഞ്ഞ വിളഞ്ഞ ഈ സാധനത്തിന് വേണമെങ്കിൽ ആര് വേണേലും വന്നു കൊടുത്തേക്കാം. അത്ര അഹങ്കാരം ഇതിന്. ഉമ്മോട് സാറമ്മക്ക് ഉമ്മോട് ഒരു പഞ്ചാര ഉമ്മ, തക്കിട് ഉമ്മ എങ്ങനെയാ കൊടുക്കുന്നത്? അഹങ്കാരം, അഹങ്കാരം കൊണ്ട് കൈ കഴുകും അത്. ഒരാഴ്ച കഴിയുമ്പോ സൈറമ്മയ്ക്ക് വാവ വരുമ്പോ നിന്നെ ഒന്നും വേണ്ട എനിക്ക്. പിന്നെ സൈറയ്ക്ക് വാവ വരുമ്പോ ഗുഡുവിനെ ഇഷ്ടമല്ല എനിക്ക്, ഗുഡുവിനെ ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ കുഞ്ഞിപ്പെണ്ണു വാ, കുഞ്ഞിപ്പെണ്ണു വാ. സൈറമ്മയുടെ വാവനെ കണ്ടോ? സൈറമ്മയുടെ വാവനെ കണ്ടോ? ഇതേ പൊന്നെ ഒരു ഉമ്മ കൂട്, സൈറമ്മക്കൊരു ഉമ്മ കൂട്. വാ പൊന്നുവാ, പൊന്നുവാ. അനുസരണ ഇല്ലാത്തതേ ഒരാഴ്ച കഴിയുമ്പോ എനിക്ക് അടുത്ത കുഞ്ഞു വരും കേട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടമല്ല. പൊയ്ക്കോ ഇവിടുന്ന്, ഇറങ്ങി ഇറങ്ങിപ്പോ. വാ ഗുഡാപ്പി വാടാ, ഗുഡാപ്പി വാ. സാരമ്മയുടെ വാവെ കാണിച്ചു തരാം വാ. പൊന്നുവാ, പൊന്നുമോമ്പ. അയ്യോ അയ്യോ അയ്യോ. ആ എനിക്ക് വേണ്ട, പോടാ. വാ. ഓ പൊന്നാനേ, ചക്കര പൊന്നാനേ, ചക്കര പൊന്നാനേ, നിന്നെ വേണ്ട, ചക്കര പൊന്നാനേ. ഉമ്മ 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 കൊടുക്ക്. അയ്യോ ചക്കര പൊന്നു വാ. ഓ ഉമ്മ കൊടു, ഒരു മോൾ ദേ കുഞ്ഞു മോൾ.
ഒന്നുമില്ല.
ഇതെന്ത് കടിയാണ്, ഇതെന്ത് കടിയാണ്, ഇതെന്ത് കടിയാണ്? ഇത് കണ്ടാ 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 കുരുത്തക്കെട്ടിന്റെ പരിപാടി കണ്ടാ? കുരുത്തക്കേടിന് അങ്ങേയറ്റം ഈ സാധനം. കുഞ്ഞിപ്പെണ്ണേ, അവൻ പിടിച്ച് കൊടയുമ്പോ ഞങ്ങൾ നോക്കിയിരിക്കത്തേ ഉള്ളൂ ഇനി. കണ്ട കണ്ട അഹങ്കാരം കണ്ടോ അതിന്റെ? കുഞ്ഞി ഇങ്ങോട്ട് കൊടയട പിടിച്ച്. അപ്പഴാ കണ്ടോ കാണിക്കുന്നത് കണ്ടോ? ഇന്ന് പൊന്നാണ്ടി, ഇന്ന് പൊന്നാടി, പൊന്നാടി, ശരമ്മയുടെ പൊന്നാണ്, ശരമ്മയുടെ പൊന്നാണ്, ഗുഡു പൊന്നാണ്, ഒരു ഗുഡാപ്പി പൊന്നാണ്, ഒരു ഗുഡാപ്പി പൊന്നാണ്, ഒരു ഗുഡാപ്പി പൊന്നാണ്, ഒരു ഗുഡാപ്പി പൊന്നാ, ഗുഡാപ്പി മോനാണ്, ഒരു ഗുഡാപ്പി മോനാണ്, ഒരു ഗുഡാപ്പി മോനാണ്. ഗുഡു ഗുഡു. എന്നെ കച്ചുന്നേ, എന്നെ കച്ചു. ഒരു ഉമ്മതാ പൊന്ന്. വേണ്ടേ എന്നാ എന്നെ വേണ്ടേ? എന്നെ പോ, എന്റെ പൊന്നാണേ, എന്റെ പൊന്നാണേ.